പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിൽ ലക്ഷങ്ങൾ ചെലവിട്ട് നവീകരിച്ച കിണർ കാട് കയറി നശിക്കുന്നു. അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം.
ആൽത്തറ പനന്തറ പൊതുമരാമത്ത് റോഡരികിൽ പുഴിക്കളയിലാണ് പൊതുകിണർ കാടുകയറി നശിക്കുന്നത്. രാജഭരണകാലത്ത് നിർമ്മിച്ച തണ്ണീർപ്പന്തലിലെ കിണറാണ് പരിപാലിക്കാനാളില്ലാത്തതിനാൽ നാശത്തിന്റെ വക്കിലായത്. അഞ്ചു വർഷം മുമ്പാണ് തണ്ണീർപ്പന്തൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്തത്. കാലപ്പഴക്കത്തെ തുടർന്ന് അപകട ഭീഷണിയിലായ തണ്ണീർപ്പന്തൽ നേരത്തെ പഞ്ചായത്ത് പൊളിച്ചു നീക്കിയിരുന്നു. രണ്ടു വർഷം മുമ്പ് ഏഴ് ലക്ഷം രൂപ ചെലവിട്ട് ഗ്രാമപഞ്ചായത്ത് കിണർ നവീകരിച്ചു. പിന്നീട് പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കാതിരുന്നതോടെ കിണറിൽ പാഴ്ചെടികൾ വളർന്നു. വർഷങ്ങൾക്ക് മുമ്പ് പ്രധാന വാണിജ്യ കേന്ദ്രമായ പുഴിക്കളയിലേക്ക് തലച്ചുമടുമായി വരുന്നവർക്ക് ദാഹജലം നൽകുന്ന പ്രധാന സ്രോതസ്സായിരുന്നു ഈ കിണർ. ഇതിന് സമീപത്ത് തന്നെ ചുമടിറക്കി വെക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി തണ്ണീർ പന്തൽ ഉണ്ടായിരുന്നു. പുന്നയൂർക്കുളം ഉൾപ്പെടുന്ന വന്നേരി നാട്ടിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്ന പുഴിക്കള അങ്ങാടി രാപ്പകലില്ലാതെ ജനനിബിഡമായിരുന്നു. എന്നാൽ ആൽത്തറയിലേക്ക് വാണിജ്യ കേന്ദ്രം മാറിയതോടെ പുഴിക്കള തിരക്കൊഴിഞ്ഞു. ഇതോടെ കിണറിന്റെ ഉപയോഗം കുറഞ്ഞു. ലക്ഷങ്ങൾ ചെലവിട്ട് മനോഹരമാക്കിയ കിണർ പരിപാലിക്കുവാനുള്ള നടപടികൾ പഞ്ചായത്ത് കൈക്കൊണ്ട് തിരുശേഷിപ്പുകളിലൊന്നാക്കി ഇതിനെ മാറ്റണമെന്നാണ് ഉയരുന്ന ആവശ്യം.